കൃഷ്ണാമൃതത്തിൻ്റെ പുതിയൊരു ഭാഗം കേട്ടാലോ? അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ദുഷ്ടൻ, കോന്തൻ, ഞാനെന്ത് ചെയ്തേ ഇങ്ങനെയൊക്കെ പറയാൻ? സ്വയം നശിക്കുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ടല്ലേ? അതിനെങ്ങനെ എന്തേലും പറയാൻ സമ്മതിച്ചോ? അപ്പോഴേക്കും കലിപ്പങ്ങ് കയറിയെത്തിയില്ലേ? ഞാൻ ആരാണെന്ന് പോലും. എന്നാലും എന്നോടെന്തിനാ? ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മുറിയിലെ ജനാലയുടെ അടുത്ത് നിൽക്കുകയാണ് പൊന്നു. പുറത്തേക്ക് കണ്ണും നട്ട് കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ട്. പെട്ടെന്ന് കഴുത്തിലൊരു ചുടു നിശ്വാസം പതിഞ്ഞതും അവളൊന്ന് ഞെട്ടി. ജനലിൽ പിടിച്ച കൈ മുറുക്കി. തിരിയാൻ നിന്നപ്പോഴേക്കും അവൻ്റെ കൈകൾ പിറകിലൂടെ വന്ന് അവളെ വലയം ചെയ്തിരുന്നു. ഒന്ന് അനങ്ങാൻ പോലും ആകാതെ അവൾ അങ്ങനെ നിന്നു. സോറി, പതിയെ അവളുടെ കാതിലായി മൊഴിഞ്ഞു. ഇത്തിരി മുൻപ് തോന്നിയ പരിഭവം ആവിയായി പോകുന്ന പോലെ തോന്നി അവൾക്ക്. പറഞ്ഞത് തെറ്റായിപ്പോയി. ആ സമയത്ത് എന്തോ ദേഷ്യം കയറിപ്പോയി, ക്ഷമിക്കടോ. അവളൊന്നും മിണ്ടിയില്ല. അവൾ തിരിഞ്ഞ് അവൻ അഭിമുഖമായി നിന്നു. എന്തിനാ ഏട്ടാ ഡ്രഗ്സൊക്കെ ഒഴിവാക്കിക്കൂടെ? ആഗ്രഹമുണ്ടടോ, പക്ഷെ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, കഴിയുന്നില്ല. കിട്ടാതെ ആകുമ്പം ആകെ ഭ്രാന്ത് പിടിക്കുന്ന പോലൊരു തോന്നല. അവനൊരു കുറ്റവാളിയെ പോലെ അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. അവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവൻ്റെ കൈകളും അവളിൽ വലയം തീർത്തു. പറ്റും, എല്ലാം മാറും, എല്ലാത്തിൽ നിന്നും മോചനവും കിട്ടും. ഏട്ടനൊന്നുമില്ല. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. കുറച്ചു കഴിഞ്ഞ് അവൾ വിട്ടുനിന്നു. അല്ല, നേരത്തെ എന്താ പറഞ്ഞേ? ഞാൻ നിങ്ങൾ ആരാന്നല്ലേ? പറ, ഞാൻ നിങ്ങളെ ആരാ? ഊരയ്ക്ക് കയ്യും കൊടുത്ത് അവൾ ചോദിക്കാൻ തുടങ്ങി. നീ ഇപ്പം എൻ്റെ ആരാ? അവൻ ആലോചിക്കുന്ന പോലെ നിന്നു. പോ, മിണ്ടൂല. അവൾ വീണ്ടും പിണങ്ങിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങി. അവൻ അടുത്ത് വരുന്നത് മനസ്സിലായതും അവൾ തിരിഞ്ഞു നിന്നു. ആ കണ്ണുകൾ ഉടക്കി. അവൻ നീങ്ങുന്നതിനനുസരിച്ച് അവൾ പിറകോട്ട് നീങ്ങി. ഒടുക്കം കട്ടിലിലേക്ക് മറിഞ്ഞു വീണു. വീഴാൻ നേരം ആരവിൻ്റെ ടീഷർട്ടിൽ പിടിച്ചപ്പോൾ അവനും അവിടെ ലാൻഡായി. വീഴാൻ നേരം കണ്ണുകളടച്ച് മുഖം ചുളിച്ച് കൊച്ചു കുഞ്ഞിനെ പോലെ കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ നിന്നു. മുന്നിലേക്ക് വീണ മുടി മാടിയൊതുക്കി ചെവിയോരം ചുംബിച്ചു. അവൾ ഒന്ന് പിടഞ്ഞു. ഒന്നനങ്ങാൻ പോലും വയ്യാത്ത വിധം നിന്നു. നീ എൻ്റെ, അവൾ കാതോർത്തു, നീ എൻ്റെ ചട്ടമ്പി കല്യാണിടി എന്നും പറഞ്ഞ് ചെവിയിൽ ഒരു കുഞ്ഞി കടി വെച്ചു കൊടുത്ത് അവൻ മുറിയിൽ നിന്ന് പോയി. എന്താ ഇപ്പം ഇവിടെ ഉണ്ടായേ? ആകെ റിലേ പോയി നിൽക്കുകയാണ് നമ്മുടെ പൊന്നു. അവിടെ നിന്ന് എഴുന്നേറ്റ് അവൾ അമ്മുവിൻ്റെ അടുത്തേക്കിരുന്നു. അമ്മു എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും അവളൊന്നും കേട്ടില്ല. തലക്കിട്ടൊരു കൊട്ടു കൊടുത്തപ്പോൾ പെണ്ണിന് ബോധം വന്നു. പിന്നെ കളിചിരികളുമായി ആ ദിവസം അങ്ങനെ കടന്നുപോയി. ദിനരാത്രങ്ങൾ മാറി മാറി വന്നു. നാളുകൾ മുൻപോട്ട് പോയി.
നാല് മാസങ്ങൾക്ക് ശേഷം അമ്മുവിൻ്റെ കൂട്ടുകാരി പനിയായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അവളെ അടുത്തുപോയി സംസാരിച്ചു കഴിഞ്ഞിറങ്ങിയതും കണ്ടത് ഡോക്ടർ രവിയുടെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന ആരവിനെയാണ്. മികച്ച സൈക്കോളജിസ്റ്റാണ് അദ്ദേഹം. അമ്മു ആരവിൻ്റെ അടുത്തേക്ക് പോയി. ഏട്ടനെന്താ ഇവിടെ? ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു രവി ഡോക്ടറിൻ്റെ അടുത്ത്. രവി ഡോക്ടർ? സംശയരൂപേണ അവൾ ചോദിച്ചു. അതെ. പൊന്നു നിന്നോടൊന്നും പറഞ്ഞില്ലേ? ആ, ഈ ഷൂട്ടിൻ്റെ കാര്യം പറഞ്ഞു. പക്ഷേ അതും ഇതുമായി എന്ത് ബന്ധം? ആ, അപ്പം അവൾ മുഴുവനായി പറഞ്ഞിട്ടില്ല അല്ലേ? മനസ്സിലാകാത്ത വിധം അമ്മു അവനെ നോക്കി. ആരവ് അമ്മുവിനെ കൂട്ടി കഫേയിലേക്ക് കയറി. അവൻ ഡ്രഗ്സ് ഉപയോഗിച്ചിരുന്നുവെന്നും അതിൽ നിന്നിപ്പോൾ റിക്കവറായി വരികയാണെന്നും അവൻ പറഞ്ഞു. പൊന്നു തന്നോട് ഇതൊന്നും പറഞ്ഞില്ല എന്ന് അമ്മു അവനോടും പറഞ്ഞു. ആരവും അമ്മുവും ഒന്നിച്ച് വീട്ടിലേക്ക് പോയി. പുതുവർഷത്തെ വരവേൽക്കാനായി എല്ലാവരും തയ്യാറായിരിക്കുകയാണ്. അമ്മുവും കണ്ണനും സഞ്ജുവും നേത്രയും അർജുനും ദേവുവും എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. പൊന്നൂനെ മാത്രം ആരും കൂട്ടിയില്ല. അതവൾക്ക് നല്ലോണം വിഷമമായി. അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ അവൾ വീട്ടിലിരുന്നു. അവർ പോയതുകൊണ്ട് ആകെ ചടച്ച് കിടക്കുക. കുറച്ചു കഴിഞ്ഞതും തന്നെ ആരോ എടുത്തു പൊക്കുന്ന പോലെ തോന്നിയതും അവൾ കണ്ണു തുറന്നു. മുന്നിലുള്ള രൂപത്തെ കണ്ട് ഒച്ച വയ്ക്കാൻ നിന്നതും അവൻ അവളുടെ വായടച്ചു വെച്ചു. മിണ്ടാതടി, ഇത് ഞാനാ. ആരവിൻ്റെ ശബ്ദം കേട്ടതും അവളൊന്ന് നെടുവീർപ്പിട്ടിട്ട് ഇവനിതെന്താ കാണിക്കണേ എന്നവൾ നോക്കിയിരുന്നു. അവൻ അവളെ എടുത്ത് പതിയെ സ്റ്റെപ്പ് ഇറങ്ങി. മുന്നിലെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവിടെ ഒരു റോയൽ എൻഫീൽഡ് നിർത്തിയിട്ടത് കണ്ടതും അവളുടെ കണ്ണുകൾ തെളിഞ്ഞു. അവൻ അവളെ ബുള്ളറ്റിന് മുൻപിലിരുത്തി. അവൻ പിറകിൽ കയറി. അവൻ വണ്ടിയെടുത്തു. വീടിൻ്റെ വാതിൽക്കൽ അവർ പോകുന്നത് നോക്കി പുഞ്ചിരി തൂകി ശ്രീയും സവിയും നിന്നു. ബീച്ചിലേക്ക് ചെന്നു. മുഴുവൻ ഇരുട്ടായിരുന്നു. നമ്മളെന്താ ഇവിടെ? പൊന്നു അവനോട് ചോദിച്ചതും അവനൊന്നും മിണ്ടിയില്ല. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പം അവിടെ ശൂന്യായിരുന്നു. ഏട്ടാ എവിടെയാ? ദാ ചുമ്മാ കളിപ്പിക്കല്ലേ. ആരവേട്ടാ? തീർത്തും നിശബ്ദത. ഏട്ടാ വേണ്ട കേട്ടോ, എനിക്ക് ഇരുട്ട് പേടിയാ. ആരവേട്ടാ? അവൾ നിന്ന് തേങ്ങി. കുട്ടിക്ക് ഇരുട്ട് ഭയങ്കര പേടിയാണേ. അവൻ അവിടെ നിന്ന് തിരിഞ്ഞു കളിച്ചു. അപ്പോൾ പെട്ടെന്ന് മുമ്പിലൊരു ലൈറ്റ് തെളിഞ്ഞു. അവൾ അങ്ങോട്ട് നടന്നു. അപ്പം മുന്നിൽ വീണ്ടും അതുപോലെ. അങ്ങനെ നാലഞ്ച് വട്ടം പെട്ടെന്ന് തെളിഞ്ഞു. അവൾ ആ ലൈറ്റിൻ്റെ മുന്നിലായി നിന്നതും പെട്ടെന്ന് ചുറ്റും ലൈറ്റ് തെളിഞ്ഞു. അവളൊന്നു തിരിഞ്ഞു. മുന്നിൽ പൂവായി മുട്ടിലിരിക്കുന്ന ആരവിനെ കണ്ടതും അവളുടെ കണ്ണുകളിൽ അത്ഭുതമായിരുന്നു. അപ്പോഴേക്കും ചുറ്റും നിന്ന് ബാക്കിയുള്ളവരും വന്നു. ഈ പുതുവർഷം മുതൽ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ എൻ്റെ പാതിയായി, എൻ്റെ ജീവനും ജീവിതവുമായി കൂടെ കൂടാൻ നിനക്ക് സമ്മതമാണോ? Will you marry me? ആദ്യം പകച്ചു നിന്ന അവൾ അവൻ്റെ മുഖമടക്കി ഒരടി അങ്ങോട്ട് കൊടുത്തു. എല്ലാവരും ഒന്ന് പകച്ചു നിന്നു. അപ്പം തന്നെ മുൻപോട്ടാഞ്ഞ് അവൾ അവനെ ഇറുകെ പുണർന്നു. എന്തിനാ എന്നെ ഒറ്റയ്ക്കാക്കി പോയേ? ഞാൻ പിണക്കാം. അവൻ അവളെ തലോടി. നിനക്ക് സർപ്രൈസ് തന്നതല്ലേടി.
എന്നാലും പിന്നെ മറുപടി വേണ്ടേ? അവൾ വിട്ടുനിന്നുകൊണ്ട് അവനോടായി ചോദിച്ചു. അവനൊന്ന് പുഞ്ചിരിച്ചു. അവൾ അവൻ്റെ കാലിന് മുകളിൽ കയറി കഴുത്തിൽ കൈവച്ച് വിരലുകൾ മുടിയിൽ കൊരുത്തുകൊണ്ട് അവൻ്റെ അധരങ്ങൾ നുണഞ്ഞു. ആദ്യമൊന്ന് പകച്ചെങ്കിലും അവനും അവളെ ഇറുകെ പിടിച്ചുകൊണ്ട് ആ ചുംബനത്തിൽ അലിഞ്ഞു. ചുറ്റുമുള്ളവർ ആകെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. പെട്ടെന്നൊരു കൂട്ട ചുമ കേട്ടപ്പോൾ അവർ വിട്ടുമാറി. ഇരുവരും ചമ്മൽ കൊണ്ട് ആരുടെയും മുഖത്ത് നോക്കിയില്ല. എല്ലാവരും ഒന്നിച്ച് ആ മണൽ പരപ്പിലിരുന്നു. കൃത്യം പന്ത്രണ്ട് മണിക്ക് എല്ലാവരും ഉറക്കെ വിളിച്ചു കൂവി, ഹാപ്പി ന്യൂ ഇയർ! അവൻ അവിടെ നിന്ന് വീട്ടിലേക്ക് മടങ്ങി. മൂന്ന് മാസത്തിനുള്ളിൽ അമ്മുവിൻ്റെ കോഴ്സും പൊന്നുവിൻ്റെ ക്ലാസ്സും കഴിയും. പൊന്നുവിൻ്റെ കാര്യം എല്ലാവർക്കും അറിയായിരുന്നു, അവളെ ഒഴിച്ച്. പാവം കുട്ടി. അവളുടെ ക്ലാസ് കഴിഞ്ഞാൽ എൻഗേജ്മെൻറ്റ് നടത്തി വെക്കും. ഒന്നും അവൾ അറിഞ്ഞിട്ടില്ല. അണിയറയിൽ കരുക്കൾ നീക്കുന്നത് അമ്മുവും അർജുനും കൃഷുവായിരുന്നു. ഇഷയുടെ കേസിനെക്കുറിച്ച് ഒരു പുതിയ തെളിവും ലഭിച്ചിരുന്നില്ല. നാളുകൾ വീണ്ടും മുൻപോട്ട് പോയി. എല്ലാവരും കോളേജിലെ അവസാന നാളുകൾ ഓർമ്മയിൽ സൂക്ഷിക്കും വിധം മനോഹരമാക്കി. അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ ദിലുവിൻ്റെ താത്തായ്ക്ക് ഒരു കല്യാണാലോചന വന്നത്. പുള്ളിക്കാരി അത് നല്ലോണം അങ്ങ് എതിർത്തു. ഇതെന്താ കഥ എന്നറിയാതെ എല്ലാവരും നിന്നു. പ്രത്യേകിച്ച് പ്രേമൊന്നുമില്ലാത്ത ആളാണ് ഇത്ത. പിന്നെ ഇതെന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. പഠിപ്പ് കഴിഞ്ഞിരിക്കുകയാണ് ആള്, ജോലിയും ശരിയായി. അപ്പോളും എന്തേ കല്യാണത്തിന് സമ്മതിക്കാത്തത് എന്ന് ചോദിച്ചു. പക്ഷേ ഇത്ത ഒരു മറുപടിയും പറഞ്ഞില്ല. പിറ്റേന്ന് ദിലു അമ്മൂനെ വിളിച്ച് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഇത്തയ്ക്ക് ഒരാളെ ഇഷ്ടമാണെന്നും അയാളിന്ന് വീട്ടിൽ വരുമെന്നും അവൾ പറഞ്ഞു. എല്ലാവരും ആ ആളെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. വീട്ടിൽ ആർക്കും എതിർപ്പില്ല. മകളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തവരാണവർ. കുറച്ചു കഴിഞ്ഞതും ഒരു കറുത്ത ബെൻസ് കാർ വീട്ടിൽ വന്നു നിന്നു. അതിൽ നിന്നിറങ്ങിയ ആളെ കണ്ടതും എല്ലാവരും ഒന്നിച്ചാ പേര് മന്ത്രിച്ചു, അക്ഷയാദിത്യൻ. കണ്ണുകളെ വിശ്വസിക്കാനാകാതെ എല്ലാവരും നിന്നപ്പോൾ അദ്ദേഹം മുന്നിലേക്ക് വന്നുകൊണ്ട് അവരുടെ ഉപ്പച്ചിയെ കണ്ട് കാര്യം പറഞ്ഞു. അവർ കഴിഞ്ഞ ഒരു വർഷമായി പ്രണയത്തിലാണെന്ന്. സത്യം പറഞ്ഞാൽ ഇതിൽ കിളി പോയി നിന്നത് നമ്മുടെ അമ്മുവും ദിലുവാണ്. മോനെ, ഞങ്ങളെല്ലാവരും മോൻ്റെ വലിയ ആരാധകരാണ്. പക്ഷേ ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ അത് ഞങ്ങളെപ്പോലുള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നൊരു കുട്ടി, അതും പോരാഞ്ഞ് വേറെ മതവും, സമ്മതിക്കുമോ മോൻ്റെ വീട്ടിൽ? എൻ്റെ മകളുടെ സന്തോഷമാണ് എനിക്ക് വലുത്. ഞങ്ങൾക്ക് ജാതിയും മതവും ഒന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ മോനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് എൻ്റെ കുട്ടിയെ ഉപേക്ഷിക്കില്ലല്ലോ, എനിക്ക് വിശ്വസിക്കാലോ അല്ലേ? ആ പിതാവ് അദ്ദേഹത്തോട് പറഞ്ഞു. ഒരു നിറഞ്ഞ പുഞ്ചിരി നൽകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഉപ്പ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അനുവിന് എനിക്ക് സെലിബ്രിറ്റി ആവുന്നതിന് മുൻപേ അറിയാം. പക്ഷേ അത് അവൾക്കറിയില്ല എന്ന് മാത്രം. ഞാൻ പത്ത് പഠിക്കുമ്പോഴാണ് ഏഴിലേക്കൊരു കുഞ്ഞു തട്ടമിട്ട മൊഞ്ചത്തി സ്കൂളിലേക്ക് വന്നത്. അവളുടെ കുഞ്ഞു കണ്ണുകൾ അന്നേ ഞാൻ നോട്ടിട്ടതാ. ആ പതിനഞ്ച് വയസ്സുകാരൻ്റെ മനസ്സിൽ അന്നേ ഇവൾ ഇടം നേടിയിരുന്നു. പക്ഷേ പറയാനന്ന് എനിക്ക് ഭയമായിരുന്നു. പിന്നീട് കോളേജ് ലൈഫൊക്കെയായി മുൻപോട്ട് പോയ സമയത്ത് പ്രണയം എന്നത് ഒന്നും എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല. അന്നും അതേ പന്ത്രണ്ടുകാരിയായിരുന്നു മനസ്സ് നിറയെ.
എന്നാലൊരു സെലിബ്രിറ്റി ആയതിനു ശേഷം അവളെക്കുറിച്ച് ഓർക്കാൻ പോലുമുള്ള സമയം എനിക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരു നാൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊരു പെൺകുട്ടി മെസ്സേജ് ഇടുന്നത്. സാധാരണ മെസ്സേജസ് പോലെ തള്ളിക്കളയാൻ നിന്നതും അവളുടെ പ്രൊഫൈൽ എൻ്റെ കണ്ണിലുടക്കി. അതൊരു കൗമാരക്കാരിയുടേതായിരുന്നു. പിന്നീട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു അതവൾ പത്തിൽ പഠിക്കുമ്പോൾ ഉള്ളതാണെന്ന്. വേറെ ഒരു ഫോട്ടോയും അവൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നില്ല. വേറെ ഒരു ഫോട്ടോയും അവൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നില്ല. ഒരു ദിവസം ചാറ്റിങ്ങിനൊടുവിൽ അവളോട് ഞാൻ എൻ്റെ പ്രണയം പറഞ്ഞു. ആദ്യം അവൾ ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് കരുതിയൊന്നും പറഞ്ഞില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ മിണ്ടാതെ പോയി. എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിയപ്പം അവളെ എങ്ങനെയും നേരെ കണ്ട് കാര്യം പറയാൻ തീരുമാനിച്ചു. അവൾ കോളേജ് കഴിഞ്ഞ് വരുന്ന വഴി ഒരു മുഖം മറയ്ക്കുന്ന ജാക്കറ്റ് ധരിച്ചുകൊണ്ട് അവൾക്കായി ഞാൻ വഴിയെ കാത്തിരുന്നു. അവൾ വന്നത് മുന്നിലേക്ക് ചെന്ന് ക്യാപ്പഴിച്ചു. എന്നെ കണ്ടാകെ ഷോക്കായി നിൽക്കുകയായിരുന്നു. ഞാൻ അവളോട് കാര്യം പറഞ്ഞു. ഒന്നും വിശ്വസിക്കാനാകാതെ അവൾ നിന്നത്. ആരോടൊന്നും പറയണ്ട എന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ്. സമയമാകുമ്പം ഞാൻ തന്നെ വരാമെന്നും പറഞ്ഞു. ആ ബന്ധം ഒരു വർഷം നീണ്ടു. ഇപ്പം ഇവിടെ വരെ എത്തി നിൽക്കുന്നു. ഞാൻ വാക്ക് തരികയാണ്, എൻ്റെ ജീവൻ്റെ പാതി അവൾ. ഞാൻ നോക്കിക്കോളാം, എൻ്റെ ശ്വാസം നിലയ്ക്കുന്നവരെ. എൻ്റെ താലിയുടെ അവകാശിയായി ഞാൻ കൂടെ കൂട്ടിക്കോട്ടെ. ഈ മതം മാറ്റലിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അവൾക്ക് അവളുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അവൾക്ക് തീരുമാനിക്കാം ആ കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് പറയത്തക്ക ബന്ധുക്കളൊന്നുമില്ല. ആകെയുള്ളത് എൻ്റെ വല്യച്ഛനാണ്. ബാക്കിയെല്ലാവരും എന്നെ ഒറ്റയ്ക്കാക്കി പോയിട്ട് എട്ട് വർഷമായി. ഇവൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ബാക്കിയൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. പുള്ളിക്കാരൻ അത്രയും പറഞ്ഞതും ഇത്തയെ ഒന്ന് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു സന്തോഷം കൊണ്ട്. ഒന്ന് ഉപ്പയെ നോക്കി. അദ്ദേഹം നിറപുഞ്ചിരി നൽകിയതും ഓടിപ്പോയി അക്ഷയൻ്റെ നെഞ്ചിൽ ചാഞ്ഞു. ഒന്ന് ചിരിച്ചുകൊണ്ട് അവളെ തലോടി. പോയിട്ട് വരാം. നിങ്ങൾ തീരുമാനിച്ചിട്ട് പറയൂ. പ്രസ് മീറ്റ് വിളിക്കണം. ലഘുവായി അല്ല, ആഘോഷമായി തന്നെ നടത്തണം. സൂപ്പർ സ്റ്റാർ അക്ഷയൻ്റെ വിവാഹം. അനുവിൻ്റെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് അവൻ ഉപ്പയെ നോക്കി പറഞ്ഞിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. മാറി കിളി പോയി നിൽക്കുന്ന അമ്മൂനെയും ദിലുവിനെയും മാടി വിളിച്ചു. അവൾ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോയി. ഇങ്ങനെ അന്തം വിട്ട് നിൽക്കാതെടോ, എല്ലാം തൻ്റെ കണ്ണനറിയാം, അവനോട് ചോദിച്ചാൽ മതി. അവരോടായി പറഞ്ഞുകൊണ്ട് അവൻ പോയി. പിന്നീട് അമ്മുവും ദിലുവും അനുവിനെ എടുത്തിട്ട് അലക്കി. ശ്വേതയെയും കാർത്തിയെയും വിളിച്ച് കാര്യം പറഞ്ഞു. അവരും ആകെ ഞെട്ടിയിരിക്കുകയാണ്. അവിടെ നിന്നിറങ്ങി അമ്മു നേരെ കണ്ണൻ്റെ അടുത്തേക്ക് പോവാൻ നിന്നു. കഥയുടെ ഗതിയെല്ലാം ചെറുതായിട്ടൊന്ന് മാറാൻ പോവാണ്. So get ready for that. അപ്പോൾ ശരി, ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട.